ഓണം കേരളത്തിലാണെങ്കിലും കോളടിച്ചിരിക്കുന്നത് തമിഴ്നാടിനും കർണാടകയ്ക്കുമാണ്. അത്തപ്പൂക്കളത്തിനായുള്ള പൂക്കൾ മുഴുവൻ എത്തുന്നത് ഇതര സംസ്ഥാനങ്ങളിൽ നിന്നാണെന്നതാണ് ഇതിന് കാരണം. മറുനാടൻ പൂക്കൾക്ക് പുറമെ അത്തപ്പൂക്കള കിറ്റും വിപണിയിൽ ലഭ്യമാണ്.
കർണാടകയിലെ ഗുണ്ടൽപേട്ട്, ഹോസൂർ, തമിഴ്നാട്ടിലെ തോവാള, തെങ്കാശി, സുന്ദരപാണ്ഡ്യപുരം, ആയക്കുടി എന്നിവിടങ്ങളിൽ നിന്നാണ് പ്രധാനമായും പൂക്കൾ ഇറക്കുമതി ചെയ്യുന്നത്. കൂടാതെ ബംഗളൂരു, മൈസൂർ, നാഗർഹോലെ, സേലം, ഊട്ടി, കോയമ്പത്തൂർ, കമ്പം, തേനി, ശീലയംപട്ടി, ശങ്കരൻകോവിൽ തുടങ്ങിയ ഇടങ്ങളിൽ നിന്നും കേരളത്തിലേക്ക് പൂക്കൾ എത്തുന്നുണ്ട്. തെച്ചി, ജമന്തി, വാടാമല്ലി, ഡാലിയ, ചില്ലി റോസ്, പിച്ചി, നന്ദ്യാർവട്ടം, കൊങ്ങിണി, താമര, ബന്ദി തുടങ്ങിയ മറുനാടൻ പൂക്കളാണ് ഇവിടെ നിന്നും എത്തുന്നത്. നൂറ് രൂപ മുതലുള്ള അത്തപ്പൂക്കള കിറ്റും വിപണിയിൽ ലഭ്യമാണ്. ഓണവിപണി ലക്ഷ്യമിട്ട് ആയിരക്കണക്കിന് ഏക്കർ കൃഷിഭൂമിയിലാണ് ഇതര സംസ്ഥാനക്കാർ പൂക്കൃഷി നടത്തുന്നത്. ആവശ്യക്കാർ എത്തിയതോടെ വരും ദിവസങ്ങളിൽ കൂടുതൽ പൂക്കൾ കൊണ്ടുവരാനാണ് വ്യാപാരികളുടെ തീരുമാനം. കുടുംബശ്രീ, കൃഷിവകുപ്പ് എന്നിവ മുഖേനയുള്ള പൂക്കളും ജില്ലയിൽ സജീവമാണ്. സ്കൂളുകളിലും സ്ഥാപനങ്ങളിലുമെല്ലാം ഓണാഘോഷ പരിപാടികൾ നടക്കുന്നതോടെ വിപണിയിൽ ആവശ്യക്കാരേറും. അതുകൊണ്ടുതന്നെ വരും ദിവസങ്ങളിൽ കച്ചവടം വർദ്ധിക്കുമെന്നാണ് വ്യാപാരികളുടെ പ്രതീക്ഷ. തിരുവോണം അടുക്കുമ്പോഴേക്കും വിലയിലും വർധനവുണ്ടായേക്കുമെന്നാണ് വ്യാപാരികൾ പറയുന്നത്. Kerala Vision News, Malappuram.